പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. തന്നിൽ നിന്നും നോട്ടം മാറ്റാൻ നിൽക്കുന്നവനെ കണ്ട് നീല പതർച്ചയോടെ അവനിൽ നിന്ന് നോട്ടം മാറ്റി ഓർണമെന്റ്സ് അഴിക്കാൻ തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ട് അവൾ കഴുത്തിലെ നെക്ക് പീസ് അഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ അതിൻ്റെ മേൽ നിന്ന് തിരിപ്പിടിക്കുന്ന കണ്ട് കാശിപതി അവിടെ നിന്ന് നടന്ന് അവളുടെ പുറകിലായി വന്നു നിന്നു. അവന്റെ സാമീപ്യം തന്റെ അടുത്തറിഞ്ഞുകൊണ്ട് തന്നെ നീല ഒരൊറ്റ പ്രാവശ്യം മിററിലൂടെ അവനെ നോക്കി. മിററിലൂടെയാണെങ്കിലും തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി നിൽക്കുന്നവനെ കണ്ട് ഇനി ഒരിക്കൽ കൂടി അവനെ നോക്കിയാൽ താൻ തളർന്നു വീഴുമോ എന്ന് ഭയപ്പെട്ട് അവൾ മിഴികൾ താഴേക്കൂന്നി നിന്നു. ഇതേ സമയം താൻ അടുത്തു വരുമ്പോൾ അവളിലുണ്ടാവുന്ന ഭാവപതർച്ച സന്തോഷത്തോടെ നോക്കിക്കാണുകയായിരുന്നു കാശി. അതിനാൽ തന്നെ അവനിൽ എപ്പോഴും അവളുടെ അടുത്ത് മാത്രം പ്രകടിപ്പിക്കുന്ന ആ കുസൃതി പ്രകടമായി. അവനൊന്നുകൂടി അവളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ വലതു തോളിൽ നിന്നും തുടങ്ങി പുറത്ത് മറിഞ്ഞു കിടക്കുന്ന മുടികൾ മുഴുവൻ കൈകൊണ്ട് മാടിയൊതുക്കി ഇടതു തോളിലേക്ക് ഇട്ടു. എന്നാൽ അതേസമയം തന്നെ നഗ്നമായ തോളിലും പുറത്ത് ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്ന കാശിയുടെ കൈകളെ തടഞ്ഞു നിർത്താനാവാതെ നില ഒരു തളർച്ചയോടെ മിറർ സ്റ്റാൻഡിലേക്ക് ചാഞ്ഞു നിന്നു. അതിനനുസരിച്ച് അവൻ അവളിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ നഗ്നമായ തോളിൽ താടി കുത്തി നിർത്തി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് മിററിലേക്ക് നോക്കി പതിയെ മൊഴിഞ്ഞു. ഇന്നെൻ്റെ പെണ്ണിനെ കാണാൻ എന്ത് സുന്ദരിയായിരിക്കുന്നെന്നോ. എനിക്ക് ഈ മുഖത്തൊന്നും കണ്ണെടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ശരിക്കും നമ്മുടെ മോളെ പോലെ ഒരു ബൊമ്മക്കുട്ടിയെ പോലെ ഉണ്ടായിരുന്നു. കാശി നിലയുടെ നഗ്നമായ തോളിൽ തന്റെ കുറ്റിത്താടിയിൽ ഉരസിക്കൊണ്ട് പറഞ്ഞതും അവളുടെ ചെന്നിയിൽ നിന്നും വിയർപ്പ് കണങ്ങൾ ചാലിട്ടൊഴുകുന്നതിനൊപ്പം ഹൃദയവും അനിയന്ത്രിതമായി മിടിക്കാൻ തുടങ്ങി. ഒപ്പം ഇനിയൊന്നും കാണാനോ കേൾക്കാനോ വയ്യെന്ന പോലെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് അവനിലേക്ക് ചാരി നിന്നു. ആ സമയം അവളിലെ മാറ്റം തിരിച്ചറിഞ്ഞെന്ന പോലെ കാശിയുടെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവന്റെ ചുണ്ടുകൾ അവളുടെ നഗ്നമായ പുറത്തൂടെ ഉരസി നീങ്ങി. നെക്ക് പീസിന്റെ കൊളുത്തിൽ വന്ന് നിന്ന് അതവൻ പതിയെ പല്ലുകളാൽ അഴിച്ച് അവിടെ അമർത്തി മുത്തിയതിനു ശേഷം അവളുടെ ഇടുപ്പിലിരിക്കുന്ന തന്റെ ഇടത് കൈയാൽ അത് സ്റ്റാൻഡിലേക്ക് വെച്ചു. അതിനുശേഷം തന്റെ ഇരു കൈകളാൽ അവളുടെ കൈകളിൽ നിന്നും വളകൾ ഊരി മാറ്റി ഇരു കൈകളും ഉയർത്തി അവിടെ അമർത്തി ചുംബിച്ചു. അതുകൂടെ ആയതും അവളുടെ ശരീരം വെട്ടിവിറച്ചു. എന്നാൽ മിററിൽ കൂടി അവളുടെ വിറക്കുന്ന ചുണ്ടുകൾ കണ്ടതും കാശി ഞൊടിയിടയിൽ അവളെ തിരിച്ചു നിർത്തി അവളുടെ അധരങ്ങളെ തന്റെ അധരങ്ങളാൽ പൊതിഞ്ഞു. പെട്ടെന്ന് ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർപ്പ് കടന്നുപോയതുപോലെ നില ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. എന്നാൽ മുന്നിലേക്ക് നോക്കി അവൾക്കൊരു നിമിഷം കണ്ണുകൾ തുറക്കേണ്ടിയിരുന്നില്ല എന്ന് പോലും തോന്നിപ്പോയി. കാരണം അവളുടെ ചുണ്ടുകളെ തന്റെ ചുണ്ടുകളാൽ ബന്ധിപ്പിച്ചുകൊണ്ട് നുണയാതെ അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന കാശിയെ കണ്ട് അവൾക്ക് തന്റെ ദേഹം തളരുന്ന പോലെ തോന്നി. അവൾക്ക് അവനിൽ നിന്ന് കുതറി മാറണമെന്നുണ്ടെങ്കിൽ കൂടി അവൾ അതിന് മുതിർന്നില്ല. എന്തുകൊണ്ടോ അവൾ അവന്റെ ആ കണ്ണുകളിൽ അടിമപ്പെട്ടു പോയിരുന്നു ആ നിമിഷം. അവൻ അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ഇടുപ്പിലൂടെ ഇരു സൈഡിലും തന്റെ കൈകളാൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ നിന്നും തന്റെ ചുണ്ടുകൾ അടർത്തി മാറ്റി നാവിനാൽ അവളുടെ കീഴ്ചുണ്ടിലും മേൽചുണ്ടിലും പതിയെ തഴുകി. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളുടെ ശരീരത്തിലെ ഓരോരോ രോമകൂപങ്ങളും പൊള്ളിപ്പിടഞ്ഞതുപോലെ എഴുന്നേറ്റ് നിന്നു. അവളുടെ ശരീരത്തിൻ്റെ പിടച്ചിൽ മനസ്സിലാക്കി കാശി അവൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ചുനേരം അവൻ്റെ നാവിനാൽ അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും തഴുകിക്കൊണ്ട് അവളുടെ ചുണ്ടിൽ നിന്നും തൻ്റെ നാവിനെ പിൻവലിച്ച് അവളുടെ മുഖത്തോട്ട് നോക്കി.
തൻ്റെ നാവിനാലുള്ള ചുംബനത്തിൻ്റെ ആലസ്യതയിൽ കണ്ണുകളടച്ച് വിയർത്തു കുളിച്ച് നിൽക്കുന്ന നിലയെ കണ്ട് കാശിക്ക് അവളോട് അതിയായ പ്രണയവും വാത്സല്യവും മറ്റെന്തൊക്കെയോ വികാരങ്ങളും തോന്നി. എന്നാൽ അതിനെ പുറത്തേക്ക് വരാൻ അനുവദിക്കാതെ അവൻ അതെല്ലാം തന്നിൽ അടക്കി നിർത്തി. പാടില്ല, ഇനി അവളെ ഞാൻ സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ പ്രണയം എന്നെ അറിയിച്ചതിന് ശേഷം മാത്രമായിരിക്കും. അവളിൽ എനിക്ക് അവൾക്ക് എന്നോടുള്ള പ്രണയവും വാത്സല്യവും കുശുമ്പും പൊസസീവ്നെസ്സും എല്ലാം ഒരുപോലെ കാണണം. അവൾ സ്വയം എന്നെ എൻ്റേത് മാത്രമാണെന്ന് പറഞ്ഞ് പൊതിഞ്ഞ് പിടിക്കണം. അന്ന് ഞാൻ അവളെ എല്ലാ അർത്ഥത്തിലും എൻ്റേതാക്കി മാറ്റും. ഒപ്പം ഇതുവരെയായും അവൾ തിരിച്ചറിയാത്ത എൻ്റെ വർഷങ്ങളായുള്ള അവളുടെ പ്രണയവും ഞാൻ തുറന്നു പറയും. അതുവരെ പരസ്പരം പറയാതെ പ്രണയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം പെണ്ണേ. കാശി ഇത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ പെണ്ണിനെ നോക്കി. ഇപ്പോഴും കണ്ണുകൾ തുറക്കാതെ വിറച്ചുകൊണ്ട് ഇരു കൈകളും സാരിയിൽ മുറുക്കി പിടിച്ചു നിൽക്കുകയാണ് കക്ഷി. അത് കണ്ട് കാശി കുസൃതി ചിരിയോടെ അവിടെ ആ ഉണ്ടക്കവിളിൽ പതിയെ പല്ലാഴ്ത്തി അവളിൽ നിന്ന് അടർന്നു മാറി. ആ സമയം തൻ്റെ കവിളിലറിഞ്ഞ ചെറുനോവിൽ നില കണ്ണുകൾ വലിച്ചു തുറന്നു. തനിക്കുമ്പിൽ കുസൃതി ചിരിയോടെ നിൽക്കുന്ന കാശിയെ കണ്ട് അവളവനെ നോക്കാനാവാതെ അവനിൽ നിന്ന് മിഴികൾ വെട്ടിച്ചു. തനിക്കെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നോ താൻ എന്തുകൊണ്ട് അവനെ തന്നെ സ്പർശിക്കുന്നില്ലെന്ന് തടഞ്ഞില്ലെന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ മിന്നിമാഞ്ഞു. പക്ഷെ അപ്പോഴും അവൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല തനിക്ക് അവനോടുള്ള പ്രണയമാണ് തന്നെ അതിൽ നിന്നെല്ലാം വിലക്കുന്നതെന്ന്. നില തൻ്റെ ചിന്തകൾക്ക് പുറമെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു കാശി. അവളുടെ മനസ്സ് ഇവിടെയൊന്നല്ലെന്ന് മനസ്സിലായതുകൊണ്ട് അവൻ അവളുടെ പാതി നഗ്നമായ ഇടുപ്പിൽ ചെറുതായി കിള്ളിവിട്ടു. അതിൻ്റെ വേദനയിൽ അപ്പോൾ തന്നെ അവൾ സ്വപ്നലോകത്തു നിന്ന് തിരികെ എത്തിയിരുന്നു. തൻ്റെ ഇടുപ്പിൽ അവൻ കിള്ളിയ ഭാഗത്ത് ഒഴിഞ്ഞുകൊണ്ട് നില അവനെ കൂർപ്പിച്ച് നോക്കി. അത് കണ്ട് അവൻ അവളെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു. അതുകൂടി കണ്ടതും അവളുടെ ബാക്കി ബോധം കൂടി പോയി. എന്താ നിലപ്പെണ്ണ് ആലോചിച്ച് കൂട്ടുന്നു, എന്നോടുകൂടി പറ, അതോ ഇനിയും വേണോ? അത്രയും ചോദിച്ചുകൊണ്ട് അവൻ സ്വയം തന്നെ ചുണ്ടുകളെ തഴുകി. അത് കണ്ട് നില വേഗം വേണ്ടെന്ന് തലയാട്ടി. ഞാനൊന്നും ആലോചിച്ചിട്ടില്ല. അതെയോ? അപ്പം ഞാനെന്തിനാ എൻ്റെ പെണ്ണിൻ്റെ ഓർണമെന്റ്സ് എല്ലാം അഴിച്ചു തന്നെന്ന് മനസ്സിലായോ? ഇല്ലെന്ന് അവൾ ചുമൽ കൂച്ചി കാണിച്ചു. അത് കണ്ട് കാശി ഒരു കള്ളച്ചിരി ചിരിച്ചു. അതേ, അതുണ്ടല്ലോ, ഞാനാണല്ലോ എൻ്റെ പെണ്ണിനെ ഇതെല്ലാം അണിയിച്ചൊരുക്കിയത്. അപ്പം ഞാൻ തന്നെ വേണ്ടേ അതെല്ലാം അഴിച്ചു മാറ്റാൻ? അതുകൊണ്ട് ചെയ്തെന്നാ. അവളവൻ പറഞ്ഞതിന് മുകളിൽ കേട്ട് കാശി പതിയെ ചിരിച്ചു. എന്നാൽ അവൻ അടുത്ത് പറയുന്ന കേട്ട് നിലയുടെ കണ്ണുകൾ മിഴിഞ്ഞു. പിന്നെ ഞാനെന്തിനാ എൻ്റെ പെണ്ണിൻ്റെ ചുണ്ടുകളെ നുണഞ്ഞെന്നറിയോ? കാശി പറയുന്ന കേട്ട് നിലക്ക് ഒരു നിമിഷം അവൻ്റെ ചുണ്ടുകളും നാവും ഇപ്പോഴും തൻ്റെ ചുണ്ടുകളിൽ ചലിക്കുന്ന പോലെ തോന്നി. അതിനാൽ തന്നെ അവൾ വേഗം തന്നെ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. അത് കണ്ട് കാശിക്ക് ചിരി പൊട്ടി. പക്ഷേ അവനത് കടിച്ചു പിടിച്ച് നിന്നു. പറയട്ടെ ഞാനെന്തിനാ അങ്ങനെ ചെയ്തെന്ന്? അതുണ്ടല്ലോ, എൻ്റെ പെണ്ണിനെ മേക്കപ്പ് ചെയ്ത ഞാൻ തന്നെയല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഈ മേക്കപ്പ് റിമൂവ് ചെയ്യേണ്ടത് ഞാനല്ലേ. മുഖത്തെ മേക്കപ്പ് മുഴുവൻ കളയേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. അതിനുമുമ്പ് തന്നെ എൻ്റെ പെണ്ണിൻ്റെ ആദ്യ സ്പർശനം തന്നെ ആലില പോലെ വിറച്ച് അതെല്ലാം ഒഴുക്കിക്കളഞ്ഞു. പിന്നെ ഈ മുഖത്ത് ആകെ അവശേഷിച്ചിരുന്ന ആ ചുണ്ടിലെ ലിപ് ബാമായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അത് പോയെന്ന് ഞാൻ കരുതിയത്. പക്ഷെ അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. നുണഞ്ഞപ്പോൾ ശരിക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടി.
കാശി പതിഞ്ഞ സ്വരത്തിൽ അത് പറഞ്ഞു നിർത്തിയതും നില ഇനിയൊന്നും കേൾക്കാൻ ത്രാണിയില്ലാത്തതുകൊണ്ട് അവനെ തള്ളി മാറ്റി അവിടുന്ന് വാഷ്റൂമിലേക്ക് ഓടിക്കയറി വാതിലടച്ച് അതിൽ ചാരി നിന്ന് കിതച്ച്. ഇതേ സമയം പുറത്ത് പെട്ടെന്ന് അവളിൽ നിന്ന് ഇങ്ങനെ നീക്കം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ കാശി പുറകിലേക്ക് അല്പം തെന്നിപ്പോയിരുന്നു. ഒരുവിധം ബാലൻസ് ചെയ്തൊന്ന് മുന്നോട്ട് നോക്കിയപ്പോഴേക്കും അവൾ വാഷ്റൂമിൽ കയറി കതകടച്ച് കഴിഞ്ഞിരുന്നു. അത് കണ്ട് ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോടെ അവൻ തൻ്റെ ബ്ലേസർ ഊരി മാറ്റി ഷർട്ടിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് ബട്ടൺ തുറന്നിട്ട് ബാൽക്കണിയിലേക്ക് പോയി. പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. അപ്പോഴും അവൻ്റെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി തത്തി കളിക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം വാഷ്റൂമിൽ നില തൻ്റെ കിതപ്പു ഹൃദയമിടിപ്പും വരുതിയിലാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഒട്ടൊരു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ താൻ ഓക്കെയായി എന്ന് തോന്നിയതും നിലയുടെ കൈകൾ യാന്ത്രികമായി അവളുടെ തോളിലൂടെയും ചുണ്ടിലൂടെയും ചലിച്ചു. ഇപ്പോഴും അവൻ്റെ ചുണ്ടിൻ്റെയും നാവിൻ്റെയും ചൂട് തൻ്റെ തോളിലും ചുണ്ടിലും അനുഭവപ്പെടുന്ന പോലെ തോന്നിയവൾക്ക്. അതോർക്കും തോറും അവളുടെ ചുണ്ടിൽ അവൾ പോലും അറിയാതെ ഒരു നാണം കലർന്ന പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ പെട്ടെന്നാണ് അവൾക്ക് അവളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നും എന്തിനാണ് വന്നതെന്നും ഓർമ്മ വന്നത്. അതിനാൽ തന്നെ വേഗം അവൾ ഫ്രഷായി ഡ്രസ് ചേഞ്ച് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ബ്ലൗസ് കൈതട്ടി വെള്ളത്തിലേക്ക് വീണത്. അത് കണ്ട് അവൾക്ക് ആദ്യം ചെറിയൊരു വിഷമം തോന്നിയെങ്കിലും പിന്നെ അവിടെ ഇരുന്ന ബാത്റൂം എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ ഡോറിൽ കൈവച്ചതും അവൾക്ക് വീണ്ടും കാശിയുടെ ഓർമ്മ വന്നു. അവനിപ്പോൾ റൂമിൽ തന്നെ ഉണ്ടാവുമല്ലോ എന്നും അവനെങ്ങനെ ഫേസ് ചെയ്യുമെന്നും ഓർത്ത് അവൾ നഖം കടിച്ചുകൊണ്ട് കുറച്ചു നേരം അതിനുള്ളിൽ ചുറ്റിത്തിരിഞ്ഞു. പിന്നെ എന്തും വരട്ടെ എന്ന് കരുതി പതിയെ ഡോർ തുറന്ന് തല മാത്രം പുറത്തിട്ട് മുറി മുഴുവനൊന്ന് ഓടിച്ചു നോക്കി. അവിടെയെങ്ങും അവനില്ലെന്ന് കണ്ടതും അവൾ ഓടി ഡ്രസ്സിംഗ് റൂമിൽ കയറി ഡോറ് ലോക്ക് ചെയ്തു. ഇതേ സമയമാണ് കാശി ബാൽക്കണിയിൽ നിന്ന് മുറിയിലേക്ക് കയറിയത്. ഇത്ര നേരമായിട്ട് നില ഫ്രഷായി വന്നില്ലെന്ന് കണ്ട് അവൻ വാഷ്റൂമിൻ്റെ അടുത്തേക്ക് പോയി. അത് ലോക്കല്ലെന്നും ഡ്രസ്സിംഗ് റൂം ലോക്ക്ഡ് ആണെന്നും കണ്ട് അവൾ അവിടെയുണ്ടെന്ന് മനസ്സിലാക്കിയ കാശി വാഷ്റൂമിൽ കയറി ഒരു ട്രേയിൽ അല്പം ചുടുവെള്ളവും ടവലുമായി തിരികെ ഇറങ്ങി. കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തേക്ക് പോയി അവളെ പതിയെ ഉണർത്താതെ കട്ടിൽ നിന്നും ബെഡിലേക്ക് എടുത്തു കിടത്തി. അവളുടെ കുഞ്ഞുടുപ്പും പാമ്പേഴ്സുമെല്ലാം മാറ്റി ആ ചെറു ചൂടുവെള്ളത്തിൽ ടവൽ മുക്കി മേല് മുഴുവൻ തുടച്ച് കുഞ്ഞിപ്പെണ്ണിൻ്റെ മാത്രം കുഞ്ഞുടുപ്പുകൾ വെച്ചിട്ടുള്ള ഡ്രോയർ തുറന്ന് അതിൽ നിന്നും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞുടുപ്പെടുത്ത് ധരിപ്പിച്ച് ബെഡിൻ്റെ സെൻട്രലായി മാറ്റി വിരിച്ച് അവൾ അതിലേക്ക് പതിയെ കിടത്തി. ആ കുഞ്ഞിക്കാലിൽ തട്ടിക്കൊടുത്ത് നെറ്റിയിൽ ചുംബിച്ച് അവൻ പതിയെ അവിടുന്ന് എഴുന്നേറ്റ് ചുടുവെള്ളവും ടവലും എടുത്ത് തിരികെ നടക്കാൻ തുടങ്ങുമ്പോഴാണ് അവിടെ തങ്ങളെ തന്നെ നോക്കി ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന നിലയെ കണ്ടത്. ആ സമയം അവൾക്കുള്ളിൽ അല്പം മുമ്പ് തങ്ങൾക്കിടയിൽ നടന്നൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തൻ്റെ കൺമുമ്പിൽ ഇപ്പോൾ കാണുന്ന കാഴ്ചയിൽ മാത്രം മുഴുകി നിൽക്കുകയായിരുന്നു അവൾ ഓരോ നിമിഷവും. അവൾക്ക് കാശി എന്ന അച്ഛനോട് വല്ലാത്ത ബഹുമാനവും പ്രണയവും തോന്നി. ഇന്നത്തെ കാലത്ത് മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അച്ഛന്മാരുടെ ക്രൂരതകൾ കേൾക്കുന്നതിന് പേടിയാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു അമ്മയെക്കാളേറെ തങ്ങളുടെ കുഞ്ഞിനെ പരിപാലിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കാശിയെ അവൾ ആരാധനയോടെ നോക്കി നിന്നു. നീല അങ്ങനെ ചിന്തകൾ കൊണ്ട് കാട് കയറുന്നിടയിൽ കാശി പോയി ഫ്രഷായി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് തിരികെ വന്നിരുന്നു. അപ്പോഴെന്തൊക്കെയാ ആലോചിച്ച് നിൽക്കുന്ന നിലയെ കണ്ട് അവൻ അവളുടെ അടുത്ത് വന്ന് അവളുടെ ടോപ്പിനിടയിലൂടെ ഇടുപ്പിലൊന്ന് കിള്ളി. ഇതിപ്പോൾ സ്ഥിരമായതുകൊണ്ട് തന്നെ നില ഞെട്ടിക്കാൻ അടുത്ത് നിൽക്കുന്ന കാശിയെ കൂർപ്പിച്ചു നോക്കി. എന്താണ് ഈ ഉണ്ടക്കണ്ണി കൂർപ്പിച്ചു നോക്കുന്നത്? ഇങ്ങനെ നോക്കിയാൽ നേരത്തെ ഞാൻ നിർത്തിയിടുന്ന് വീണ് തുടങ്ങും. എന്താ വേണോ? കാശി ഒരു കള്ളച്ചിരിയോടെ നിലയുടെ ചുണ്ടിൽ വിരലോട് ചോദിച്ചു. നില പതറിക്കൊണ്ട് വേണ്ടെന്ന് തലയാട്ടി.
ഇപ്പൊ എൻ്റെ പെണ്ണിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് വെറുതെ വിട്ടിരിക്കുന്നു. ഇനി ഇതുപോലെയുള്ള അവസരങ്ങളിൽ ഇങ്ങനെയുള്ള ഇളവുകൾ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. കാശിയുടെ ഇതുവരെ ഇല്ലാത്ത ഇങ്ങനെയുള്ള സംസാരങ്ങൾ കേട്ട് നില അവനെ കണ്ണുമിഴിച്ച് നോക്കി. എന്നാൽ അവനാവട്ടെ ഒരു കുസൃതി ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കണ്ട് അവൾ വേഗം അവനിൽ നിന്നും നോട്ടം മാറ്റി. ഐ, എൻ്റെ പെണ്ണിന് നാണം വന്നോ? എന്തിനാ പെണ്ണെ നാണം? ഞാൻ നിന്റെ കാശിയേട്ടനല്ലേ. പിന്നെ ഇപ്പൊ തൽക്കാലം നാണിക്കാതെ എൻ്റെ പെണ്ണ് വന്നേ, നമുക്ക് കിടക്കാം, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. കാശി അതും പറഞ്ഞ് നിലയെ ചേർത്ത് പിടിച്ച് ബെഡിനരികിലേക്ക് നടന്നു. അവളാവട്ടെ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവൻ്റെ ഒപ്പം നടന്നു. നില കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് കിടന്നപ്പോൾ കാശി അവളുടെ അപ്പുറത്തായി കിടന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഓണാക്കി. അവളെയും കുഞ്ഞിപ്പെണ്ണിനെയും തൻ്റെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചു. നിലയും കുഞ്ഞിപ്പെണ്ണും തങ്ങളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈച്ചൂടിൽ പതുങ്ങിക്കൂടി നിദ്രയെ പുൽകി. ഇന്ന് പകലാ തിരക്കിനിടയിൽ നിളയോടധികം സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് കിടന്നിട്ട് ഉറക്കം വരാതെ ജോയൽ നിളയെ ഫോൺ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ആദ്യത്തെ ആ അപരിചിതത്വം ഇല്ലാതായതുകൊണ്ട് നിളയും നല്ല രീതിയിൽ ജോയലിനോട് സംസാരിച്ചു. അത് ജോയലിനും സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. അതിനാൽ തന്നെ അവരുടെ സംസാരം നീണ്ടുപോയിക്കൊണ്ടിരുന്നു. തൊട്ടപ്പുറത്ത് ഓപ്പൺ ബാൽക്കണിയിൽ ആദ്യത്തെ ഒരു അകൽച്ച മാറ്റിവെച്ച് ഇനിയുള്ള തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ഇഷ്ടങ്ങളെക്കുറിച്ചും പരസ്പരം തുറന്ന് സംസാരിക്കുകയായിരുന്നു നിതയും ധീരജും. അപ്പോഴാണ് ആകാശ് തന്റെ മുറിയിൽ നിന്ന് ഹാളിൽ താൻ മറന്നുവെച്ച ചാർജ് എടുക്കാൻ പുറത്തേക്ക് വന്നത്. അവന്റെ മുറിയുടെ നേരെയായിട്ടായിരുന്നു ഓപ്പൺ ബാൽക്കണി. അതിനാൽ തന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നേരെ അവന്റെ ദൃഷ്ടി അങ്ങോട്ടാണ് പതിച്ചത്. അവിടെ നിൽക്കുന്ന രണ്ട് രൂപങ്ങളെ കണ്ട് ആദ്യം അവനൊന്ന് പേടിച്ചെങ്കിലും പിന്നെ പതിയെ അവർക്ക് അടുത്തേക്ക് ചുവട് വെച്ചു. അവിടെയാണെങ്കിൽ ധീരജ് തന്റെ ഇഷ്ടങ്ങളെപ്പറ്റി നിതക്ക് പറഞ്ഞു കൊടുക്കുന്ന തിരക്കിലായിരുന്നു. ഒപ്പം അവരുടെ ഇഷ്ടങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുമുണ്ട്. ട്രാവലിംഗ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണോ. ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. തനിക്കെങ്ങനെ ഇതൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണോ? എനിക്ക് ട്രാവലിംഗ് ഒക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഞങ്ങളിതുവരെ അങ്ങനെയൊന്നും എവിടെയും പോയിട്ടില്ല. അതിനെന്താ, ഇനി ഞാനുണ്ടല്ലോ, ഞാൻ കൊണ്ടുപോകാൻ തന്നെ. ഇപ്പൊ തന്നെ പോണമെന്നുണ്ടാവും മോനെ. പെട്ടെന്ന് തങ്ങൾക്കടുത്തൊരു അപശ്രുതി കേട്ടത് അവർ ഇരുവരും തിരിഞ്ഞു നോക്കി. അവിടെ തങ്ങളെ നോക്കി വിളിച്ചു നിൽക്കുന്ന ആകാശിനെ കണ്ട് ധീര പല്ല് കടിച്ചു. എന്തായിട്ടാ അങ്ങനെ ചോദിച്ചേ? അല്ല മോളെ, ഇവൻ ഈ യാത്ര പോകുന്ന കാര്യമൊക്കെ പറയുന്ന കേട്ടു. അതുകൊണ്ട് ഇപ്പൊ തന്നെ പോകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. ഞാൻ വേണമെങ്കിൽ ടിക്കറ്റും വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് തരാം, എവിടേക്കാണെന്ന് പറഞ്ഞാൽ മതി. അയ്യോ, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? എനിക്കെന്ത് ബുദ്ധിമുട്ട് ധീരജ് മോനെ, സന്തോഷല്ലേ ഉള്ളൂ. എന്നവൻ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോളൂ, ഞങ്ങൾ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് പോയിക്കോളാം. അവൻ യാത്ര പോകാൻ നടക്കുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടെന്നല്ല, കല്യാണം കഴിയാൻ നീ പെൺകൊച്ചിനെ വിളിച്ച് എവിടെയെങ്കിലും പോയെന്ന് ഞാൻ അറിഞ്ഞാ നിന്റെ കല്യാണം ഞാൻ ക്യാൻസൽ ചെയ്യിപ്പിക്കും. വേണോ? കാലാ, നീ എന്തെങ്കിലും പറഞ്ഞോടാ? ഏയ് വേണ്ടാന്ന് പറഞ്ഞതാ. എന്നാ രണ്ടു പോയി കിടക്കാൻ നോക്ക്. നിത ആകാശിനെ നോക്കി അനുസരണയോടെ തലയാട്ടി അവളുടെ മുറിയിലേക്ക് പോയി. എന്നാൽ ധീരജ് അവനെ നോക്കി പല്ലടിച്ച് നിൽക്കുകയായിരുന്നു അവിടെ. എന്താടാ നീ പോകുന്നില്ലേ?
എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കാം, നിങ്ങൾക്ക് എന്തിനാ കേടാ മനുഷ്യ സ്വസ്ഥമായിട്ട് കെട്ടാൻ പോകുന്ന പെണ്ണിനോട് സംസാരിക്കാൻ സമ്മതിക്കില്ലേ നിങ്ങൾ? അയ്യടാ, നീ ഇത്രയൊക്കെ സംസാരിച്ചാൽ മതി. നിനക്കിനി സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നാളെ പകൽ പോയി സംസാരിച്ചോ, രാത്രിയുള്ള സംസാരമൊന്നും വേണ്ട. ഇനി നിനക്ക് സംസാരിക്കണത് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ കാശിയോട് പറയാം, വേണോ? ഓ, എനിക്ക് രാത്രി സംസാരിക്കണ്ടേ, ഞാൻ പകൽ സംസാരിച്ചോളാം, പോരെ? അതും പറഞ്ഞുകൊണ്ട് തീരെ ചവിട്ടിത്തുള്ളി അവൻ്റെ മുറിയിലേക്ക് പോയി. അത് കണ്ട് ആകാശം ഒന്ന് നെടുവീർപ്പിട്ടു. അനിയന്മാരുടെ വരെ കല്യാണമായി, ഞാനിങ്ങനെ പുരറിഞ്ഞത് പോവുകയുള്ളൂ. ഇതിനെല്ലാം കാരണക്കാരി നീയാ ലച്ചു. എൻ്റെ കയ്യിലൊന്നും നിന്നെ കിട്ടിക്കോട്ടെ, ഇതിനെല്ലാം നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിൽ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആ നിളയുടെ ശബ്ദം കേട്ടത്. അത് കേട്ടത് അവളുടെ മുറിയുടെ ഭാഗത്തേക്ക് നോക്കുമ്പോഴാണ് അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇതവനായിരിക്കും ആ ജോയിൽ. എന്നെ ഒന്ന് ലച്ചുവിൻ്റെ കാര്യത്തിൽ സഹായിക്കാൻ പറഞ്ഞപ്പോൾ അവന് പറ്റില്ല പോലും. അതുകൊണ്ട് അങ്ങനെ ഇപ്പം നീ എൻ്റെ പെങ്ങളോട് സംസാരിക്കണ്ടടാ തെണ്ടി. ആകാശ് താഴേക്ക് പടിയിറങ്ങാതെ നേരെ നിളയുടെ അടുത്തേക്ക് വെച്ച് പിടിച്ചു. അവിടെയാണെങ്കിൽ ജോയിൽ നിളയെ പാട്ട് പാടാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് നല്ല ശബ്ദമാണ് അറിയുന്നില്ല നിന്റെ, അത് വെച്ച് പാട്ട് പാടിയാൽ നല്ല രസമായിരിക്കും കേൾക്കാൻ. അതുകൊണ്ടല്ലേ പറയുന്നത് ഒരു പാട്ട് പാടൂ. അയ്യോ, എനിക്കങ്ങനെ പാടാനൊന്നും അറിയില്ല ചായ. എല്ലാവർക്കും പാടാൻ അറിഞ്ഞിട്ടാണോ എൻ്റെ നിളക്കൊച്ച് അവരൊക്കെ പാടുന്നത്. അതുകൊണ്ട് മോൾ അത് വിട്, എന്നിട്ട് നല്ല കുട്ടിയായിട്ടൊരു പാട്ട് പാടിക്കേ. നിനക്ക് പാട്ട് കേൾക്കണല്ലേ, ഇപ്പൊ ശരിയാക്കി തരാം. ആകാശ് ആത്മ. ആകാശ് നിളയുടെ സംസാരത്തിൽ നിന്നും ജോയൽ അവളോട് പാട്ട് പാടാനാണ് പറയുന്നത് മനസ്സിലായിക്കൊണ്ട് നേരെ അവളുടെ അടുത്തേക്ക് ചെന്നു. തന്റെ മുറിക്ക് പുറത്ത് നിൽക്കുന്ന ആകാശിനെ കണ്ട് നിള അവനോട് എന്തോ ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവൻ ശബ്ദമുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി കാതിലേക്ക് വെച്ചു. അതിനെന്താ, ഏത് പാട്ടാ വേണ്ടത്? മലയാളം വേണോ, ഹിന്ദി വേണോ, തമിഴ് വേണോ, തെലുങ്ക് വേണോ, കന്നഡ വേണോ, ഇംഗ്ലീഷ് വേണോ, തുളു വേണോ, ഭോജ്പുരി വേണോ? നിളയുടെ ഫോണിൽ നിന്ന് ആകാശിന്റെ ശബ്ദം കേട്ടവൻ ജോയൽ തനിക്ക് തെറ്റിയതാണെന്ന് വിചാരിച്ച് ഫോൺ കാതിൽ നിന്നെടുത്ത് സ്ക്രീനിലേക്ക് നോക്കി. അതിൽ നിളയുടെ നമ്പർ തന്നെയാണെന്ന് കണ്ടതും അവൻ തിരികെ ഫോൺ കാതോട് അടുപ്പിച്ചു. എന്താടാ കുട്ടാ മിണ്ടാത്തേ, നിനക്ക് ഏത് പാട്ടാ വേണ്ടത്? ചേട്ടൻ പാടിത്തരാലോ. എടാ മരഭൂതമേ, നീ ഇത് എവിടുന്നപ്പോ പൊട്ടിമുളച്ചു വന്ന്? പെങ്ങന്മാരുള്ള ആങ്ങളമാർ എപ്പോഴും അവരുടെ നല്ലതിനു വേണ്ടി അവരുടെ അടുത്ത് തന്നെ ഉണ്ടാവുക അളിയാ. എടാ കട്ടുറുമ്പ്. നോളിയാ, കട്ടുറുമ്പല്ല, രക്ഷകൻ, രക്ഷകൻ. എൻ്റെ പെങ്ങളുടെ രക്ഷകനാടാ ഞാൻ. രക്ഷകനെന്നല്ല നിന്നെ വിളിക്കേണ്ടത്, മറ്റു പലതുവാ. ഞാനൊന്നും പറയുന്നില്ല. അന്തകനാടാ നീ, അന്തകൻ. ഒന്നും പറയാല്ലെങ്കിൽ പോയി കിടന്നുറങ്ങടാ, എൻ്റെ പെങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ട്, അത് കിടന്നുറങ്ങിക്കോട്ടെ. ആകാശ് ഇതും പറഞ്ഞ് ജോയലിനെ മറുപടി കാതിൽക്കാതെ ഫോൺ കട്ട് ചെയ്ത് നിളയുടെ കയ്യിലേക്ക് കൊടുത്തു. അവളാണെങ്കിൽ ഇവിടെ ഇപ്പം എന്താ നടക്കുന്നതെന്നറിയാതെ ബ്ലിങ്കസി അടിച്ച് നിൽക്കുകയായിരുന്നു. എന്താ പെങ്ങൾ നോക്കി നിൽക്കുന്നത്, പോയി കിടന്നുറങ്ങിക്കോളൂ, നല്ല ക്ഷീണമുണ്ട് മുഖത്ത്. അവനിനി വിളിക്കില്ല, അവനും നല്ല ക്ഷീണമുണ്ടത്രേ, പാവം ഉറങ്ങാൻ കിടന്നു. പിന്നെ കിടക്കുമ്പോഴേ ഫോൺ സൈലൻ്റ് ആക്കി ഇട്ടോളൂട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് ഡിസ്റ്റേബ് ചെയ്യും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.